സർവൈലൻസ് സൈനിക സുരക്ഷാ രാഷ്ട്രമെന്ന അഹങ്കാരം അവസാനിച്ച രണ്ടു രാത്രികൾ, രണ്ടു കാളരാത്രികൾ. വിഖ്യാതമായ Iron Dome, David Sling three, American THAAD സംവിധാനങ്ങൾ പാടത്തു കുത്തിയ കോലങ്ങളായപ്പോൾ പാതിരാത്രി അടിവസ്ത്രം മാത്രം ഇട്ടുപോലും ഇറങ്ങിയോടി ബങ്കറിലൊളിച്ച ഇസ്രയേലുകൾ ആ മൈറ്റി രാഷ്ട്രത്തിന് അസാധാരണമാണ്. ആ സൈനിക ശക്തി കേന്ദ്രം ടെല്ലവീവിൽ, ബത്തയാമിൽ, ഹൈഫയിൽ, താമ്രയിൽ ഡ്രോണുകളും ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകളും തീർത്ത തീമഴയിൽ വിറച്ചു നിൽക്കൽ ഇൻകൺവിൻസിബിൾ എന്ന് അവകാശപ്പെടുന്ന ആ രാജ്യത്തിന് അസാധാരണമാണ്. എണ്ണപ്പാടങ്ങൾക്ക് തീയിട്ട് തുടരുന്ന ആ പ്രകോപനത്തിന്റെ തിരിച്ചടി തുടർച്ച പേടിച്ചാണോ അതോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കിയിട്ടും സ്വന്തം രാജ്യത്തിന്റെ ബന്ധുക്കളെ മോചിപ്പിക്കാനാവാത്ത I D F കഴിവുകേടിൽ നാട്ടിലെ പ്രതിഷേധം ഭയന്നാണോ എന്നറിയില്ല. പ്രധാനമന്ത്രി പുത്രന്റെ കല്യാണം മാറ്റിവെച്ച വാർത്ത പറയലാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ. അവധി കഴിഞ്ഞ് തുറക്കേണ്ട സ്കൂളുകൾ, ഓഫീസുകൾ പൂട്ടി, ബെൻഗുറിയൻ എയർപോർട്ട് അടച്ച് ഒരു രാജ്യമൊന്നാകെ ബങ്കറുകളിൽ പൂണ്ടുപോയ ഗതികേടിൽ ലോകം കണ്ട ഗാസ മോഡൽ ചിത്രങ്ങൾ ഒറ്റക്കാര്യം വ്യക്തമാക്കലാണ്. ഒരു സൈന്യമില്ലാത്ത, സൈനിക ശക്തി കൊടുക്കാൻ ആരോരുമില്ലാത്ത, ഒരു രാജ്യം പോലുമല്ലാത്ത പലസ്തീന്റെ ആകാശത്തെ കാർപ്പറ്റ് ബോംബിംഗിൽ പാവങ്ങളെ പതിനായിരക്കണക്കിൽ കൊന്നൊടുക്കിയ മട്ടിലാവില്ല ഇറാനുമായുള്ള ഏറ്റുമുട്ടൽ. ആ മേഖലയിലെ ശാക്തിക ചേരികളാണ്, എണ്ണം പറഞ്ഞ സൈനിക ശക്തികളാണ്, ആളും ആയുധവും കൊടുക്കാൻ വൻശക്തി രാജ്യങ്ങളുടെ പിന്തുണയുള്ളവരാണ് മണ്ണിനടിയിൽ.